Hi, welcome to my channel Resna's family vlog. ഞാൻ എപ്പോഴും ഇപ്പോൾ വീഡിയോ ഒക്കെ ഇടാൻ ഒരുപാട് താമസിക്കും കേട്ടോ. എല്ലാം എടുത്തൊക്കെ വെക്കും, പക്ഷേ അത് സെറ്റ് ചെയ്തൊക്കെ ഇടാനായിട്ട് കുറച്ച് താമസം വരുന്നു. കുറച്ച് വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു നമുക്ക്. പിന്നെ അല്ലെങ്കിൽ നേരത്തെ പാറുവൊക്കെ ആണെങ്കിലും എല്ലാ കാര്യങ്ങളും ചെയ്തോളുമായിരുന്നു. ഇപ്പോൾ പാറുവാണെങ്കിലും സ്കൂളിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ പൊന്നുണ്ണിയുടെ ഇപ്പോഴത്തെ പ്രായം അറിയാമല്ലോ. പിന്നെ അവൻ്റെ പുറകെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചൊക്കെ നടക്കുമ്പം സമയം പോകുന്നതറിയില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് സമയം കിട്ടാറുമില്ല, അതാണ് സത്യം. അന്നേരം ഞാനാണല്ലോ ഇപ്പോൾ പോയിട്ടൊക്കെ വരുമ്പോഴത്തേനും ഒത്തിരി വൈകും. വൈകി കഴിയുമ്പോഴത്തേനും വന്നിട്ട് നമുക്കങ്ങനെയൊക്കെ സമയം പോകുന്നതുകൊണ്ടാണ് കേട്ടോ വീഡിയോസൊക്കെ ഇടാൻ ഇങ്ങനെ താമസിക്കുന്നത്. അതുകൊണ്ട് എനിക്കറിയാം എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഇപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നില്ലെന്നും എടുക്കുന്നില്ലെന്നും ഒക്കെ അറിയാം. അപ്പം ഞങ്ങളുടെ അവസ്ഥകളൊന്ന് മനസ്സിലാക്കണം. എന്നിട്ട് നിങ്ങൾ ഇത്രയും നാളും ഞങ്ങൾക്ക് തന്നുകൊണ്ടിരുന്ന പ്രോത്സാഹനമൊക്കെ ഞങ്ങൾക്ക് തരണം. അപ്പം കാര്യത്തിലേക്ക് വരാം. അപ്പം നമ്മുടെ കൃഷ്ണനെ ഒരുക്കുകയാണ് കേട്ടോ. നമുക്ക് പാലായിലുള്ള നമ്മുടെ അജിത്തേട്ടനാണ് കൃഷ്ണൻ്റെ വേഷം എല്ലാം കൊണ്ട് തന്നത്. നല്ല നല്ല ഡ്രസ്സുകളൊക്കെയായിരുന്നു, നല്ല ഡ്രസ്സും നല്ല ഓർണമെൻറ്റ്സും ഒക്കെ കേട്ടോ. അപ്പം നമുക്ക് ഒരുപാട് പൈസയോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ആയിട്ടില്ല. കുറേ ഓർണമെൻറ്റ്സ് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കുഞ്ഞിന് ഏതാ ഇഷ്ടമെന്ന് വെച്ചാൽ ഇടിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. മാലയാണെങ്കിലും കമ്മലുകളാണെങ്കിലും ഒരുപാട് മാലകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കിരീടം ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് എന്തായാലും ഇരിക്കുന്നില്ല കേട്ടോ. പൊന്നുണ്ണിക്ക് ഒരു അസ്വസ്ഥതയൊക്കെ വരാൻ തുടങ്ങി. ഇനി വേണ്ട വെക്കുന്നില്ലെന്നൊക്കെ പറയുന്നത്. പിന്നെ ഒരു വിധത്തിൽ ഓരോന്നൊക്കെ പറഞ്ഞ് പ്രലോഭിപ്പിച്ച് നമുക്ക് അവിടെ പോകുമ്പോൾ ഐസ്ക്രീം മേടിക്കണം, അല്ലെ ചോക്ലേറ്റ് മേടിക്കണം, അവിടെ ഒരുപാട് പിള്ളേർ വരും കൃഷ്ണനായിട്ട് ഒരുങ്ങാൻ എന്നൊക്കെ പറഞ്ഞ് ഒരു വിധത്തിൽ പ്രലോഭിപ്പിച്ചൊക്കെ കേട്ടോ ഞങ്ങൾ ഒരുക്കുന്നത്. എന്താണോ നിന്ന് തന്നു, ഇല്ലെങ്കിൽ ആളങ്ങനെ നിന്ന് തരുന്ന പ്രകൃതിയൊന്നുമില്ല. ഇതൊക്കെ കാണുമ്പം തന്നെ പുള്ളിക്ക് അസ്വസ്ഥതയാണ്. പിന്നെ ഇതൊക്കെ മേത്ത് കൊള്ളുമ്പം തന്നെ ആൾ ചൊറിച്ചിലായി കാര്യമായി ഒക്കെയായി. ഇതെന്താണോ ഭഗവാന്റെ അനുഗ്രഹത്തിൽ നിന്നൊക്കെ തന്നു. എല്ലാം നല്ല നല്ല സാധനമുണ്ട് കേട്ടോ. കളർ കോമ്പിനേഷൻ പോലും നല്ല ഭംഗിയല്ലേ. അപ്പം ഞങ്ങൾ ഒരു വിധത്തിൽ മല്ലൊക്കെ പിടിച്ച് ഓരോന്നൊക്കെ പറഞ്ഞ് ഇതിനിടയ്ക്ക് ഞാൻ ഓരോന്നൊക്കെ പറഞ്ഞ് നിന്നാ കേട്ടോ ഒരുക്കണത്. ലോഭനങ്ങളിൽ വീഴ്ത്തി വീഴ്ത്തി വീഴ്ത്തിയാണ് ഞങ്ങൾ ഒരുക്കണത്. അപ്പം അങ്ങനെ ഓരോന്നോരോന്ന് ആട ആഭരണങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് അണിയിച്ച് ഏതാണ് പൊന്നുണ്ണിക്ക് നല്ലത് എന്നൊക്കെ നോക്കി ചെയ്യിക്കുകയാണ്. പിന്നെ മാലയ്ക്ക് ഇടുമ്പോൾ അവനൊരു അസ്വസ്ഥതയാണ്, കാരണം മേത്തൊക്കെ കൊണ്ട് കയറുന്നോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് രണ്ടാമത് ഊരിച്ച് വേറെ മാലയൊക്കെ എടുത്തിട്ട് എന്താണേലും കൃഷ്ണനായിട്ട് ഒരുങ്ങി പോകാറായപ്പോഴത്തേനും ആൾ എല്ലാം ഒന്ന് സെറ്റൊക്കെ ചെയ്ത് സമ്മതിച്ചു തന്നു കേട്ടോ. അത് ഓരോന്നും പ്രലോഭനത്തിനാണ്, ഓരോന്നെടുക്കുമ്പോഴും ഓരോ പ്രലോഭനം കേട്ടോ. ബലൂണ് മേടിക്കണം, സ്പൈഡർമാൻ മേടിക്കണം, ഐസ്ക്രീം മേടിക്കണം, മുട്ടായി മേടിക്കണം, അങ്ങനെ കുറേ ലിസ്റ്റ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട് ഒരുങ്ങാനായിട്ട്. അപ്പം അങ്ങനെ കൃഷ്ണനെയൊക്കെ ഒരുക്കി നല്ല സെറ്റാക്കി കേട്ടോ. എനിക്ക് ആ ഡ്രസ്സുകളും അതിന്റെ ആ ഓർണമെൻറ്റ്സും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അവന് പറ്റുന്ന നല്ല കുഞ്ഞു മാലയും വലിയ മാലയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അവന് ഇടിക്കുകയില്ല. എന്നാലും അവന് ചേരുന്ന കണ്ടോ നല്ലൊരു മാലയല്ലേ, നല്ല ഭംഗിയല്ലേ അത് കുഞ്ഞിന്റെ കഴുത്തിലിട്ടിട്ട്. അങ്ങനെ കയ്യിലൊക്കെ വെക്കുന്നതൊക്കെ വെച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ആളതൊക്കെ പറിച്ച് കളഞ്ഞു. അത് വേണ്ട ചൊറിയുക എന്നൊക്കെ പറഞ്ഞേച്ച് പോകാറായപ്പോഴത്തേനും ഇതൊന്നുമില്ല. ഞങ്ങൾ ആദ്യം ഒന്ന് ട്രയൽ നോക്കിയതാട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ ഇതൊക്കെ ഇട്ടത്. ട്രയൽ നോക്കിയപ്പോഴാണ് ആളിങ്ങനെയൊക്കെ നിന്ന് തന്നത്. ഒറിജിനലായിട്ട് ഒരുക്കിയപ്പോൾ ഇതിലും വലിയ ബഹളമായിരുന്നു. അന്നേരം ഈ കയ്യിൽ കെട്ടിക്കുന്നതൊക്കെ ഒന്നും കെട്ടിക്കത്ത് പോലും ഇല്ലായിരുന്നു. പിന്നെ ഒന്ന് ഫോട്ടോ എടുക്കാനും ഒന്ന് വീഡിയോ എടുക്കാനും ഒക്കെ ആയിട്ട് ഇതൊക്കെ ഒന്ന് വെച്ച് തന്നു. അതല്ലാതെ പിന്നെ പോയി കഴിഞ്ഞപ്പോഴത്തെ രീതി ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അയ്യോ, ഓടക്കുഴൽ കടിച്ച് ചളുക്കല്ലേ, ഇനി കൊണ്ടുവാ, നമുക്ക് കൊടുക്കേണ്ടതാ. അയ്യോ കടിക്കല്ലെന്ന്. ദൈവമേ, ഓടക്കുഴൽ കടിച്ച് ചളുക്കുന്നു.
അവർ കാണണ്ടാട്ടാ.
അല്ല, അമ്പാടിക്കണ്ണൻ ഇങ്ങനെ ചെയ്യുവോ?
അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ പൊന്നുണ്ണിക്കണ്ണൻ കണ്ടോ. ഒരുങ്ങിയൊക്കെ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേന് ആൾ ഭയങ്കര ഓട്ടമായി മേളമായി ഒക്കെ. ഞങ്ങളോർത്തു അങ്ങനെ ഒരു വീഡിയോ പിടിച്ചാലും നമുക്ക് റീൽസൊക്കെ ചെയ്യുമ്പോൾ ഇടാമല്ലോ എന്നൊക്കെ ഓർത്തു. ഇതേ കയ്യിലൊന്നും ഇല്ല കണ്ടോ. ഒരുങ്ങി കഴിഞ്ഞപ്പോഴത്തേന് എന്തിനാന്ന് ചോദിച്ചാൽ അവിടെ മേളത്തെ ലിസിയെ കാണിക്കാൻ വേണ്ടിയാണ്.
കളിക്ക് കളിക്ക്.
അപ്പം ലിസി ഒരുങ്ങി കഴിയുമ്പോഴത്തേനും വിളിക്കാമെന്ന് പറഞ്ഞപ്പോൾ ലിസി ചേച്ചി ലിസി ചേച്ചിന്ന് വിളിച്ചപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആൾ നിൽക്കണത്.
ആ
അവിടെ നിന്ന് വിളിച്ചിട്ടൊന്നും വരുന്നൊന്നുമില്ല. ഈ ഓട്ടോ മേളം ഒക്കെ തന്നെ.
ഇറങ്ങി വരാൻ. അങ്ങനെ ഞങ്ങളുടെ അമ്പാടിക്കണ്ണൻ ഒരുങ്ങി ഞങ്ങളിവിടെ മുതലിയാർമഠം അമ്പലത്തിന്റെ അവിടെ വന്നു അല്ലേ അമ്പാടിക്കണ്ണൻ? എന്തിയാ ഇവിടെ നിന്നെ ആളെന്തിയെ? ഇവിടെ നിന്ന് ആളെ നോക്കാനായിട്ട് ഇങ്ങോട്ട് വന്നേ. അമ്പാടിക്കണ്ണന്റെ മുത്തശ്ശനും മുത്തശ്ശി.
ആ വന്നോ ഷാജി?
അത്
ആരാ? മുത്തൂച്ചി.
ഇവിടെ ഇഷ്ടം പോലെ ഗോപികമാരും കണ്ണന്മാരും വേണ്ടേ. പിന്നെ അതിനകത്ത് ഹാളിനകത്തൊക്കെ ഉണ്ട് അവിടെ ഒരുങ്ങുന്നൊക്കെ.
ഉണ്ടോ?
ഞങ്ങളുടെ അമ്പാടിക്കണ്ണൻ പിന്നെ ഒരുങ്ങുമില്ലെന്ന് ഞങ്ങൾക്ക് പേടിയാണ്. ഞങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ ഒരുങ്ങി ഇനി വന്നു. അങ്ങനെ ഞങ്ങളുടെ അമ്പാടിക്കണ്ണൻ ഇങ്ങനെ എളിയിലൊക്കെ കയറിയിരിക്കുകയുള്ളൂ. പിള്ളേരെല്ലാം അതിൽ നടക്കുന്നുണ്ട്. അവനൊന്ന് പരിചയമൊക്കെ ആയി കഴിഞ്ഞാൽ അവനൊന്ന് നടക്കുകയൊക്കെ ചെയ്യുവേ. ഇറങ്ങണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പയ്യൊക്കെ ഒന്ന് ഇറങ്ങി കണ്ടോ അമ്പാടിക്കണ്ണൻ നിൽക്കുന്ന കണ്ടോ, നമ്മുടെ സൂപ്പർമാൻ്റെ ചെരുപ്പൊക്കെ ഇട്ടിട്ട്.
സൂപ്പർമാൻ്റെ ചെരുപ്പൊക്കെ ഇട്ടുകൊണ്ട് അമ്പാടിക്കണ്ണൻ ഇറങ്ങി നിൽക്കുന്നത്. പിള്ളേരെ കൂടെ കളിക്കണം എടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. കുഞ്ഞു പിള്ളേരെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എൻ്റെ പൊന്നുണ്ണിക്ക്. അപ്പം ഈ വലിയവരെയൊക്കെ അവന് ഭയങ്കര ഇതാ, പരിചയമില്ലാത്തവരെയൊക്കെ അവന് ഭയങ്കര ഇതാ, വല്ലവരും വഴക്ക് പറയുമോ കുഞ്ഞായിയെ ചെന്ന് തൊട്ടാൽ എന്നൊക്കെ. എന്നിട്ടും പിടിച്ച് നിൽക്കാൻ പറ്റുകയില്ല. എന്നിട്ട് അവിടെ ഒരു കുഞ്ഞുവാവ ഒരുങ്ങി നിൽപ്പുണ്ടായിരുന്നു. പോയി കുഞ്ഞാവ അടിക്കെ പോയി പയ്യെ ഒന്ന് നിന്ന് തോണ്ടി നിന്നിട്ട് ആളെല്ലാവരും ഇങ്ങനെ നോക്കും. എന്നിട്ട് പിന്നെ ഓടി ഇഞ്ഞ് വന്നു. അവിടെ പിള്ളേർക്കൊക്കെ ബണ്ണ് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ കഴിച്ചു കൊടുത്തപ്പോൾ അമ്പറ്റി അതെന്നാ അത് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ പോയി ഞങ്ങളൊരു ബണ്ണൊക്കെ മേടിച്ചു കൊടുത്തു. അങ്ങനെ ബണ്ണൊക്കെ കഴിച്ച് ഞങ്ങളുടെ അമ്പാടിക്കണ്ണൻ ദേണ്ട എളിന്നിറങ്ങാതെ നിൽക്കുകയാണ്. അങ്ങനെ കണ്ണന്മാരുടെ ഉറിയടിയൊക്കെ തുടങ്ങി. ഈ ഉറിയടി കഴിഞ്ഞിട്ടാണ് ഇവിടുന്ന് ഇനിയും ഘോഷയാത്ര നമ്മുടെ തൊടുപുഴ കൃഷ്ണൻ്റെ അമ്പലത്തിലോട്ട് പോകുന്നത്. എല്ലായിടത്തും ഉണ്ട് കേട്ടോ ഇങ്ങനെ. കാഞ്ഞിരമറ്റം അമ്പലത്തിലൊക്കെ ഉറിയടി നടന്നുകൊണ്ടിരിക്കുകയെന്നാണ് പറഞ്ഞത്. അപ്പം ഈ കൂടെ വേണം പോകണ്ടേ. കൃഷ്ണന്മാരായിട്ടൊരുങ്ങി നിൽക്കുന്ന പിള്ളേരൊക്കെ എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ എല്ലാവരും നല്ല അവർ വേറൊരു ഇതിലാണ്. കാരണം പിള്ളേരൊക്കെ ഇങ്ങനെ ഒരുങ്ങിയൊക്കെ നിൽക്കുമ്പം അവരുടെ ഞാൻ കൃഷ്ണനാണെന്നുള്ളൊരു തരം ആ പിള്ളേരുടെ മനസ്സിലും നമ്മുടെയൊക്കെ മനസ്സിലും കുഞ്ഞിക്കണ്ണന്മാരും വലിയ കൃഷ്ണന്മാരും പിന്നെ രാധമാരും എല്ലാവരും കൂടി ഇങ്ങനെ ഉറിയടിച്ച് അതിനകത്ത് നിറയെ മുട്ടായിയാണ്. അപ്പോൾ കുഞ്ഞു പിള്ളേരും വലിയവരും എല്ലാം കൂടി മുട്ടായിയൊക്കെ പെറക്കാനുള്ള തത്രപ്പാടിലാണ്. നിറച്ച് മുട്ടായി ഉണ്ട്. പിന്നെ കുട്ടികളുടെ ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കൈകൊട്ടിക്കളിയും ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നു. ഓരോ ഗ്രൂപ്പിൽ നിന്നും ഒരുപാട് കുട്ടികളുടെ കലാപരിപാടികളും ഒക്കെ ഉണ്ടായിരുന്നു. ഡാൻസ് ആണെങ്കിലും കൈകൊട്ടിക്കളിയാണെങ്കിലും കൃഷ്ണനും രാധമാരൊത്തുള്ള കളിയാണെങ്കിലും ഒരുപാട് ഫ്ലോട്ടുകളാണെങ്കിലും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. പൊന്നുണ്ണി വഴക്കായ കാരണം ഞങ്ങൾ നേരത്തെ തന്നെ അമ്പലത്തിൻ്റെ അങ്ങോട്ട് പോയായിരുന്നു. അവിടെ ഘോഷയാത്ര വരുമ്പോൾ ആ കൂടെ കൂടാമെന്നൊക്കെ ഓർത്ത് അവിടെ ചെന്നപ്പോൾ നല്ല കുറേ പാട്ടുണ്ടായിരുന്നു കേട്ടോ. മൂന്ന് കുട്ടികൾ, മൂന്ന് ആൺകുട്ടി, നാല് കുട്ടികൾ, മൂന്ന് ആൺകുട്ടികളും ഒരു പെൺകുട്ടി.
ആരംഭിച്ചിട്ട് 50 വർഷങ്ങൾ പിന്നിടുകയാണ്.
നല്ല പാട്ടായിരുന്നു. അവരുടെ നല്ല പാട്ടുകളൊക്കെ പാടി കുറേ നേരമൊക്കെ പൊന്നുണ്ണി നിന്ന് അവസാനം ഞങ്ങൾ ആ സ്റ്റേജിൻ്റെ അവിടെ പോയി കുഞ്ഞിക്കണ്ണനെ കണ്ടപ്പോൾ അവന് കൊഞ്ചിക്കാനൊക്കെ ഒരു ആഗ്രഹം.
സുവർണ ജയന്തി വർഷമാണ് 2025.
ഒരുപാട് കുട്ടികളുടെ ഡാൻസുകൾ, നൃത്തനൃത്യങ്ങൾ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ സെക്ഷനിൽ നിന്നും ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് ഇതിലിടാൻ പറ്റുകയില്ലാത്തത് കൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. നല്ല എല്ലാം ഒന്നിനൊന്നിന് മെച്ചം എന്നുള്ള രീതിയിൽ നല്ല പെർഫോമൻസ് ആയിരുന്നു പിള്ളേരുടെ എല്ലാം. കാരണം നമുക്കറിയാമല്ലോ, ശ്രീകൃഷ്ണ ജയന്തിക്ക് ഘോഷയാത്രയുടെ കൂടെ ഒരുങ്ങി വന്ന് ഇങ്ങനൊരു പ്രോഗ്രാമൊക്കെ അവതരിപ്പിക്കുക എന്ന് പറയുമ്പോഴത്തേനും എല്ലാവരുടെയും ഒരു വല്ലാത്തൊരിതല്ലേ. ഒരുപാട് ആളുണ്ടായിരുന്നു കേട്ടോ, ഒത്തിരി ജനങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ പൊന്നുണ്ണിയാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് അവിടെ ഈ ഘോഷയാത്രയൊക്കെ പോകുന്നത് നോക്കി നിൽക്കുന്നു. കുറേ നേരമൊക്കെ പാട്ടൊക്കെ കേട്ട് നിന്നിട്ട് അവസാനം പുള്ളി തന്നെ അവിടെ നിന്ന് ഡാൻസൊക്കെ കളിച്ച്, അത് കഴിഞ്ഞപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് നോക്കി ആൾക്ക് പയ്യൊരു ചമ്മലും ഒക്കെ വന്നു. എന്താണേലും നല്ല പെർഫോമൻസ് ആയിരുന്നു എല്ലാവരുടെയും കേട്ടോ. നല്ല അവരുടെ കോസ്റ്റ്യൂംസും അടിപൊളിയായിരുന്നു. എല്ലാം ഓരോ ഇത് വരുമ്പോൾ നല്ല വെറൈറ്റി വെറൈറ്റി ഡ്രസ്സുകളും ഒക്കെ ആയിട്ട് നല്ല കുറേ ഡാൻസുകളൊക്കെ കണ്ടു. അപ്പോഴത്തേനും പൊന്നുണ്ണി മടുത്തായിരുന്നു. അപ്പം നമ്മൾ ഡ്രസ്സൊക്കെ അങ്ങ് മാറ്റിച്ചേക്കാമെന്ന് ഓർത്തു കുഞ്ഞായിയുടെ.
കാണിച്ചു തരാവേ.
ക്യാമറ ഉണ്ട് കേട്ടോ ഇവിടെ.
അതിനെന്നാ
കുറച്ച് മതി, ഇപ്പൊ തന്നെ കൊറേ ആയിട്ടുണ്ട്. ഇനി അമ്മ ഉടുപ്പ് ഇട്ടുതരാം.
എന്നാടി? അല്ലെന്ന് കുഞ്ഞിന്റെ വസ്ത്രാക്ഷേപം പിടിക്കുമെന്ന്.
കഴിക്കാൻ പറ്റുന്ന കഴിച്ചോണ്ട് പൊക്കോ,
അതെ, വേറെ
കണ്ണൻ മടുത്തു.
കുറച്ച് അസ്വസ്ഥത കുറയും.
കണ്ണന്റെ വസ്ത്രാക്ഷേപം എന്നാ പറഞ്ഞേ? വസ്ത്രാക്ഷേപം മടുത്തു കണ്ണൻ, കുഞ്ഞിക്കണ്ണൻ മടുത്തു.
മടുത്തല്ലേ അമ്മയുടെ പൊന്നു. ഓഫാക്കട്ടെ,
അതെ, ബാത്റൂമിൽ വല്ലതും പോകുന്നുണ്ട്. ഇവിടെ ഭയങ്കര സൗകര്യം ഉണ്ട് കേട്ടോ.
ആണോ?
ആ പോണെങ്കിൽ ഇതില് ഇതാ അവിടെ നമ്മുടെ റൂമുണ്ട്. അവിടെ നല്ല ബാത്റൂം, എല്ലാം ഫ്രഷാണ്.
ഓഫ് ചെയ്യട്ടെ, ഓഫ് ചെയ്യട്ടെ.
ഇതുകൂടി എടുത്തേക്ക്. ഇങ്ങോട്ട് നോക്കിയേ, പറഞ്ഞു നോക്കിയേ, പറഞ്ഞു നോക്കിയേ. ഇങ്ങനെ കാണിച്ച്, ഇങ്ങനെ കാണിച്ച്, ഇങ്ങനെ കാണിച്ച്, ഇങ്ങനെ കാണിച്ച്, ഇങ്ങനെ കാണിര്, തമ്പ് കാണിര്, ഇങ്ങനെ കാണിര്, തമ്പ് കാണിര്.
ഇങ്ങോട്ട് നോക്കിക്കേ.
അപ്പോഴത്തേനും പൊന്നുണ്ണിക്ക് വിശക്കുന്നെന്ന് പറഞ്ഞു. ഞങ്ങൾ നേരെ പോയി ഹോട്ടലിൽ പോയി ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ച് നേരെ വീട്ടിലോട്ട് പോന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ശ്രീകൃഷ്ണ ജയന്തി വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.